ആഡംബര ക്രൂയിസ് കപ്പൽ ഐഡ ദീവയിൽ പകർച്ചവ്യാധി ഭീഷണി. നൂറിലധികം യാത്രക്കാർക്കും ജീവനക്കാർക്കും നോറോ വൈറസ് ബാധിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.
നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസത്തെ ലോകയാത്ര പാക്കേജുമായാണ് ആഡംബര ക്രൂയിസ് കപ്പൽ AIDAdiva യാത്ര തുടങ്ങിയത്. U S, U K, Japan, ദക്ഷിണാഫ്രിക്ക, Portugal എന്നിവയുൾപ്പെടെ ഇരുപത്തിയാറ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. നവംബർ പത്തിന് ജർമ്മനിയിലെ ഹാംബർഗിൽ നിന്നാണ് AIDAdiva പുറപ്പെട്ടത്. കപ്പലിലെ യാത്രക്കാർക്കും ജീവനക്കാർക്കും പകർച്ചവ്യാധി നോറോ വൈറസ് ബാധിച്ചതായാണ് റിപ്പോർട്ട്. നവംബർ മുപ്പതിനാണ് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കപ്പൽ മിയാമിയിൽ നിന്ന് കൊസുമെലിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു. വയറിളക്കവും ഛർദിയുമാണ് വൈറസിന്റെ പ്രധാന ലക്ഷണങ്ങൾ. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രോഗികൾക്ക് ക്വാറന്റൈൻ, അണുവിമുക്തമാക്കൽ, പരിശോധനകൾ എന്നിവയെല്ലാം നടപ്പാക്കുന്നുണ്ട്. കപ്പൽ മാർച്ച് ഇരുപത്തിമൂന്നിന് ഹാംബർഗിലേക്ക് മടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്ന് AIDAdiva ക്രൂയിസിന്റെ വക്താവ് അറിയിച്ചു. നോറോ വൈറസ് അതിവ്യാപന ശേഷിയുള്ള വൈറസാണ്. വയറ്റിലെ ഫ്ലൂ അല്ലെങ്കിൽ വയറ്റിലെ ബഗ് എന്നും അറിയപ്പെടുന്നു. കുടലിലോ ആമാശയത്തിലോ വീക്കമുണ്ടാക്കുന്നതാണ് norovirus. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.